Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അന്തരീക്ഷവായു ശ്വസിക്കാൻ കഴിയുന്ന മത്സ്യം ഏത്? കരിമീൻ, മുഷി, പിരാന, സിലാകാന്ത്. ഉത്തരം മുഷി. മൊബൈൽ ഫോൺ അരികിൽ വെച്ച് ഉറങ്ങിയാൽ വരുന്ന രോഗം ഏത്? Migraine, cancer, tumour, stroke. ഉത്തരം ട്യൂമർ. ലോകത്ത് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏത്? Japan, Thailand, America, India. ഉത്തരം ഇന്ത്യ. ഡെർമറ്റോളജിസ്റ്റ് ഏത് അവയവത്തെക്കുറിച്ചുള്ള ഡോക്ടറിന് പറയുന്ന പേരാണ്? ഹൃദയം, മസ്തിഷ്കം, ചർമ്മം, അസ്ഥികൾ. ഉത്തരം ചർമ്മം. മനുഷ്യൻ ആദ്യമായി കൃഷി ചെയ്ത ധാന്യവിള ഏത്? അരി, ചോളം, റാഗി, ബാർലി. ഉത്തരം ബാർലി. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഞണ്ട്, തവള, ചീവീട്, മുതല. ഉത്തരം ചീവീട്. വരണ്ട ചുമ അകറ്റാൻ ഏറ്റവും നല്ലത്? തക്കാളി, മഞ്ഞൾ, സവാള, ഉരുളക്കിഴങ്ങ്. ഉത്തരം സവാള. ഇന്ത്യയുടെ ദേശീയ ഗീതം ആദ്യമായി പാടിയ വർഷം ഏത്? 1810, 1828, 1876, 1896. ഉത്തരം 1896. ശരീര തുലനാവസ്ഥയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗം ഏത്? Thalamus, hypothalamus, cerebrum, cerebellum. ഉത്തരം സെറിബെല്ലം. ജിറാഫ് ദിവസത്തിൽ എത്ര മണിക്കൂർ വരെ ഉറങ്ങും? 2 മണിക്കൂർ, 4 മണിക്കൂർ, 7 മണിക്കൂർ, 9 മണിക്കൂർ.
ഉത്തരം 2 മണിക്കൂർ. ലോകത്താകമാനം എത്ര ഇനം ചിലന്തികൾ ഉണ്ട്? 12,000, 27,000, 31,000, 40,000. ഉത്തരം 40,000. കേന്ദ്ര വ്യാവസായിക സുരക്ഷാ സേന ഡയറക്ടർ ജനറലായി നിയമിതനായതാര്? കരുണാകരൻ, വിപിൻ ചന്ദ്രബോസ്, രജീന്ദർ സിംഗ്, മഹേന്ദ്ര സിംഗ്. ഉത്തരം രജീന്ദർ സിംഗ്. ഒരു കണ്ണടച്ചുറങ്ങുന്ന ജീവി ഏത്? പാമ്പ്, മൂങ്ങ, ഡോൾഫിൻ, ആന. ഉത്തരം ഡോൾഫിൻ. ഇന്ത്യക്കാരനല്ലാത്ത ഒരാൾ ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ കുറഞ്ഞത് എത്ര കൊല്ലം ഇന്ത്യയിൽ താമസിക്കണം? 1 വർഷം, 3 വർഷം, 5 വർഷം, 9 വർഷം. ഉത്തരം 5 വർഷം. മനുഷ്യൻ മെരുക്കി വളർത്തിയ ആദ്യത്തെ കന്നുകാലി ഏതാണ്? ആട്, പശു, കുതിര, എരുമ. ഉത്തരം ആട്. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിസ്മസ് ട്രീ നിർമ്മിച്ച രാജ്യം ഏത്? Italy, Sri Lanka, America, India. ഉത്തരം ശ്രീലങ്ക. സൂചി കൊണ്ട് കുത്തിയാൽ പോലും വേദനിക്കാത്ത അവയവം ഏത്? കരൾ, കണ്ണ്, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം തലച്ചോർ. മനുഷ്യരിൽ ദഹനം എവിടെ വെച്ച് ആരംഭിക്കുന്നു? വായ, തൊണ്ട, കുടൽ, ആമാശയം. ഉത്തരം വായ. കുതിരകൾക്ക് വിഷമാകുന്ന പഴം ഏത്? അവക്കാഡോ, ലിച്ചി, പേരക്ക, ചക്ക. ഉത്തരം അവക്കാഡോ. ഏതു നേരത്തെ ഭക്ഷണമാണ് ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തത്? രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം എന്നാണ്? 1869 ഒക്ടോബർ 2, 1892 ഒക്ടോബർ 8, 1814 ജനുവരി 2, 1856 ഓഗസ്റ്റ് 15.
ഉത്തരം 1869 ഒക്ടോബർ 2. ഞണ്ടിന്റെ രക്തത്തിന്റെ നിറമേത്? മഞ്ഞ, നീല, വെള്ള, പച്ച. ഉത്തരം നീല. ലോക സൈബർ കുറ്റകൃത്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? 1, 4, 6, 10. ഉത്തരം 10. ഏറ്റവും കുറവ് ജീവിതകാലമുള്ള ഷഡ്പദം ഏത്? തുമ്പി, ചിത്രശലഭം, ഈച്ച, വണ്ട്. ഉത്തരം ഈച്ച. ജനിക്കുമ്പോൾ പിങ്ക് നിറത്തിലുള്ള ജീവി ഏത്? പശു, ആട്, ആന, പാണ്ട. ഉത്തരം പാണ്ട. കൈകാലുകൾ മുറിഞ്ഞു പോയാലും വീണ്ടും വളരുന്ന ജീവി ഏത്? കടുവ, ഞണ്ട്, സ്റ്റാർഫിഷ്, ജിറാഫ്. ഉത്തരം സ്റ്റാർഫിഷ്. മഴവില്ലിന്റെ മൂന്നാമത്തെ നിറമേത്? മഞ്ഞ, പച്ച, ചുവപ്പ്, നീല. ഉത്തരം മഞ്ഞ. പൂർണ്ണമായും എഥനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ കാർ പുറത്തിറക്കിയ രാജ്യം ഏത്? India, Italy, Morocco, China. ഉത്തരം ഇന്ത്യ. ഏറ്റവും ശുചിത്വമുള്ള ജില്ലയെ ആദരിക്കുന്നതിന് മോഡി അവാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, അസം, ഉത്തർപ്രദേശ്. ഉത്തരം അസം. ദേശീയ കായിക ദിനം എന്നാണ്? ജനുവരി 8, മാർച്ച് 18, ഓഗസ്റ്റ് 29, നവംബർ 27. ഉത്തരം ഓഗസ്റ്റ് 29. ഭൂകമ്പ സാധ്യത മുൻകൂട്ടി അറിയുന്ന ജീവി ഏത്? മത്സ്യം, കുരങ്ങ്, കഴുകൻ, കിളി. ഉത്തരം കഴുകൻ. നീരാളിക്ക് എത്ര ഹൃദയങ്ങൾ ഉണ്ട്? 1, 3, 5, 7.
ഉത്തരം 3. പൂച്ച ഇനത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ ജീവി ഏത്? ചീറ്റ, കടുവ, സിംഹം, കാട്ടുപോത്ത്. ഉത്തരം ചീറ്റ. ലോകത്തെ ഏറ്റവും വിഷമുള്ള ജീവി ഏത്? പാമ്പ്, തേൾ, കടന്നൽ, ജെല്ലി ഫിഷ്. ഉത്തരം ജെല്ലി ഫിഷ്. അമേരിക്കൻ സിനിമയ്ക്ക് പറയുന്ന പേരെന്ത്? ഹോളിവുഡ്, ബോളിവുഡ്, ഫുള്ളിവുഡ്, ടോളിവുഡ്. ഉത്തരം ഹോളിവുഡ്. എത്ര വയസ്സ് മുതലാണ് മനുഷ്യ ശരീരം ചുരുങ്ങാൻ തുടങ്ങുന്നത്? 20 വയസ്സ്, 30 വയസ്സ്, 36 വയസ്സ്, 40 വയസ്സ്. ഉത്തരം 30 വയസ്സ്. 20 ഇഞ്ച് നീളമുള്ള നാക്കുള്ള മൃഗം ഏത്? കരടി, കടുവ, ജിറാഫ്, സിംഹം. ഉത്തരം ജിറാഫ്. ഏറ്റവും കൂടുതൽ തിങ്ങിയ രോമമുള്ള ജീവി ഏത്? സിംഹം, ഒട്ടർ, പാണ്ട, ഹിപ്പോപ്പൊട്ടാമസ്. ഉത്തരം ഒട്ടർ. സമ്പൂർണമായി വൈദ്യുതീകരിച്ച ഇലക്ട്രിക്കൽ റെയിൽവേ നെറ്റ്വർക്കുള്ള ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ബീഹാർ, കേരളം, ഹരിയാന. ഉത്തരം ഹരിയാന. ചർമ്മം തിളങ്ങാൻ സഹായിക്കുന്ന പഴം ഏത്? വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, സപ്പോട്ട. ഉത്തരം ഓറഞ്ച്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴവർഗം ഏത്? മാമ്പഴം, ചക്ക, പേരക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഈ അടയാളങ്ങളുള്ള വീട്ടിൽ ഒരിക്കലും താമസിക്കാൻ പാടുള്ളതല്ല. ചോർച്ച, വീട് പൊട്ടൽ, തുടർമരണം, പാമ്പുകൾ വരുന്ന. ഉത്തരം തുടർമരണം. നിങ്ങൾക്കായുള്ള ചോദ്യം: കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിയുന്ന ജീവി ഏത്? കഴുകൻ, മൂങ്ങ, പന്നി, വവ്വാൽ.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.